ഇതേ രീതിയിൽ നമ്മുടെ കപ്പ കംപ്ലീറ്റ് പോണത്. ഒരു 1000 മൂട് കപ്പകളും ഇങ്ങനെ തന്നെ പോവുക.
കേട് പിടിച്ചിട്ടങ്ങ് അഴുകി പോകുമല്ലേ?
ആ കേട് പിടിച്ച് അഴുകി ചീഞ്ഞു പോവുക.
അപ്പൊ ഇവിടെ ഈ പറിച്ചിട്ടേക്കുന്ന പോയ കപ്പയാണ്.
എല്ലാ കപ്പയും പോയതാ. ആ ഇദ്ദേഹത്തോടെ മൊത്തം അതെ, ഇതെല്ലാം അങ്ങനെ തന്നെ പോയാ.
അയ്യോ, അപ്പൊ ഇപ്പൊ ഈ പറിച്ച കപ്പകളിൽ ഭൂരിഭാഗം കപ്പകളുടെയും ചുവട്ടിൽ നിന്ന് വെന്ത് പോയിട്ടുണ്ടെന്നുള്ളതാണ്
കിഴങ്ങ് മുഴുവൻ വെന്ത് പോയി. എന്നിട്ട് ഇവിടെ എല്ലാം ഞങ്ങൾ പറിച്ച കപ്പ. ഇതേ കപ്പയുടെയും കേട് തുടങ്ങിയിട്ടുണ്ട്.
സങ്കടകരമായ കാര്യമാണിത്.
ഇത് കൂട്ട് വലിയ കപ്പയാണ് കംപ്ലീറ്റ് കേടുവന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോണത്. അത് ഈ സൈഡിൽ നിന്നൊരു കറുപ്പങ്ങ് കയറിയിട്ട് ഇത് ഉള്ളു മുഴുവൻ വെന്തങ്ങ് പോകും, പൊങ്ങ് പോലായി പോകും.
ഉള്ള പൊങ്ങ് പോലെ ആയി പോവുക. ഇപ്പൊ കണ്ടില്ലേ കപ്പ പൊടിഞ്ഞു പോണേ, ഇതുപോലെ ഇതുപോലെ പൊടിഞ്ഞു പോവുക. ഇതുണ്ട്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പാറത്തോട് പാടശേഖരത്തിലാണ്. ഒരു കാലഘട്ടത്തിൽ നെൽകൃഷിയായിരുന്നു ഇവിടെ, പക്ഷെ ഇപ്പോൾ കപ്പ കൃഷിയാണ്. ലിജീഷും റെജിയും വർഷങ്ങളായിട്ട് തന്നെ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്. നമസ്കാരം.
നമസ്കാരം.
കപ്പ കൃഷി ആരംഭിച്ചിട്ട് എത്ര നാളായി?
ഒരു 10-15 വർഷത്തോളമായി.
കപ്പ വാഴയെല്ലാം
കപ്പയും വാഴയുണ്ട്. ഇപ്പൊ കപ്പയുടെ വിളവെടുക്കാൻ പോവാണല്ലേ?
അതെ അതെ.
തണ്ടൊക്കെ വെട്ടി നിർത്തിയിട്ടുണ്ട്. എന്താണ് കപ്പ കൃഷിയെ കുറിച്ച് പറയാനുള്ളത്?
കപ്പ കൃഷി ലാഭകരമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ 2 വർഷമായിട്ട് നമുക്ക് കപ്പ വ്യാപകമായിട്ട് കേടുണ്ടാവും. തണ്ടേന്ന് ഇതുപോലെ ഒരു കറുത്ത പാടങ്ങ് കയറിയിട്ട് ഫുള്ള് കേട് വരികയാണ്.
ആ, ഓ ശരി ശരി. അപ്പോൾ ദയവായിട്ട് ഈ വീഡിയോ കാണുന്ന കാർഷിക വിദഗ്ധരാരെങ്കിലും ഉണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് തന്നെ കാർഷിക രംഗത്ത് കിഴങ്ങ് വർഗ്ഗ കൃഷി, അതോടൊപ്പം തന്നെ വാഴക്കൃഷിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കർഷകരാണ് ലിജീഷും റെജിയും.
അല്ലെങ്കിൽ
അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പരിഹാര മാർഗം നിർദ്ദേശിക്കണം. എത്ര നാളായി ഇപ്പം ഈ കപ്പ നട്ടിട്ട്?
കപ്പ നട്ടിട്ടൊരു 10 മാസം.
അതിനെന്തൊക്കെയാ ലിജീഷ പരിചരണം കൊടുത്തത്?
പരിചരണം നമ്മൾ വളമിട്ടു, പൊട്ടാഷ് അങ്ങനെയുള്ള വളങ്ങളെല്ലാം ചെയ്തു. കേട് വന്നപ്പോൾ നമ്മൾ കുമിൾനാശിനി ഒഴിച്ചു കൊടുത്തു.
ആ,
എന്നിട്ട് പോലും ആ കേട് നിൽക്കുന്നില്ല.
ഓ ശരി. ഇത് സമീപകാലത്താണോ ഇങ്ങനെ കേടുണ്ടായത്?
അത് 2 വർഷമായുള്ളൂ.
2 വർഷത്തായുള്ളൂ.
അതെ.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു പാറത്തോട് മേഖലയിൽ മൊത്തം കംപ്ലൈൻ്റ് ആയിരുന്നു.
എത്ര നാൾ കഴിയുമ്പോഴാണ് ഈ കേട് ബാധിക്കുന്നത് കപ്പയ്ക്ക്?
ഒരു 5 മാസം കഴിയുമ്പോൾ
ആ, പിന്നെ വളർച്ച മുരടിച്ചു പോവോ?
മഴ പെയ്ത് വെള്ളം അങ്ങോട്ട് കയറി കഴിയുമ്പോൾ
വെള്ളം താഴത്തെ കയറണ്ട, മഴ പെയ്ത് ഇത് ഈ ചോട്ടിൽ നിന്നൊരു കറുത്ത പാടങ്ങ് തുടങ്ങും.
ആ
അന്നേരമൊന്നും നമുക്കറിയത്തില്ല.
ആ,
പക്ഷെ നമുക്ക് ഈ ഇല വാടാൻ തുടങ്ങുമ്പോഴാണ് അന്നത്തിന് അടി ഫുള്ള് പോയിരിക്കും.
അയ്യോ.
മഞ്ഞപ്പായി
എത്ര ചോട് കപ്പ ഇപ്പൊ നിങ്ങൾ നട്ടു?
ഞങ്ങളിപ്പോൾ ഒരു 10-10,000 ചോടോളം നട്ടിട്ടുണ്ടായിരുന്നു.
10,000 ചോടോളം ഉണ്ട്. അതൊക്കെ നിങ്ങളുടെയാണോ?
അതെ അതെ.
പറിക്കാനുള്ളതാണ്.
ആ, അത് ഓണത്തിന് പറിക്കാൻ വേണ്ടിയുള്ള സെക്ഷൻ നിൽക്കുന്ന.
അത് ശരി, അത് ശരി. എന്തായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടിയാണല്ലേ?
അതെ അതെ,
ആ
അതാണ് കേട്.
ആ, ഇതാണ് ആ കേട്. ഇതാണ് കപ്പയുടെ രോഗം.
ഇതുപോലെ കംപ്ലീറ്റ് ആ കപ്പ.
ഓ അത് ശരി, അത് ശരി, അത് ശരി. അത് കപ്പച്ചോട് പറിക്കുകയാണ്.
ഇതുണ്ടോ നല്ല വിളവുള്ള ഇതുണ്ടോ?
ഇത് നല്ല കപ്പയാ.
ആ
ഇതാണ് അതിൻ്റെ കേട് വന്നേക്കുന്നത്. ഇതുണ്ടോ?
ഓ അത് ശരി.
ഇതുണ്ടോ?
ഇങ്ങനെ
ആ കറുത്ത പാട് വരുന്ന കപ്പ ഇങ്ങനെ വെന്ത് പോവുകയാണ്.
ഓ ആ, ഇങ്ങനെ കറുത്ത പാട് വരുന്ന കപ്പ ഇങ്ങനെ വെന്തു പോകുന്നു. വെന്തു പോകാത്ത കിഴങ്ങുകൾ മാത്രമാണ് നമുക്ക് കൊടുക്കാൻ.
ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് 15 കിലോയും മുകളിൽ വിളവുള്ള ചോടല്ല.
ഓ അത് ശരി.
ഈ ചോട് ചെറിയ ചോട് കുറച്ച് ഒറ്റ കിഴങ്ങ് പോലില്ല.
ചില 15 കിലോയും മുകളിൽ നമുക്ക് ആവറേജ് വിളവുള്ള ചോടുകളല്ല.
അപ്പൊ അത് 15 കിലോ നമുക്ക് 10 കിലോയും 5 കിലോയും ഒക്കെ ആയിട്ട് മാറും.
അല്ല, എത്ര മാറിയാലും നമുക്ക് ആവറേജ് ഒരു 12 കിലോ 13 കിലോ വിളവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എല്ലാ വർഷവും അത്ര വിളവ് കിട്ടിക്കൊണ്ടിരുന്നു.
ഇത് കയ്പൊന്നും ഇല്ലാത്ത കപ്പയല്ലേ?
ഒന്നുമില്ല.
ആ, ഈ കപ്പയുടെ പേര് രാമൻ കപ്പ അല്ലേ?
രാമൻ കപ്പ നല്ല വിളവ് വരുന്ന കപ്പ.
ആ, അത് ശരി, അത് ശരി. അപ്പൊ എന്തായാലും കപ്പ കൃഷിയിൽ ഏർപ്പെടുന്ന മാതൃകാ കർഷകരാണ് ഇടുക്കി പാറത്തോട്ടിലെ ലിജീഷും റജിയും. വളരെയേറെ താല്പര്യത്തോടു കൂടിയിട്ട് ഈ കൃഷിയിടത്തിൽ നിന്ന് ഇറങ്ങാതെ ഇവർ പണിയെടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള രോഗബാധകൾ.
ഇതേക്കൂട്ട് കപ്പയാ കംപ്ലീറ്റ് പോണത്. വെന്ത് പോവുക കപ്പ.